നെടുങ്കണ്ടം എം ഇ എസ് കോളേജിലെ എൻ എസ് എസ് ക്യാമ്പിന്റെ ഭാഗമായി കട്ടപ്പന ട്രൈബൽ സ്കൂളും പരിസരവും വോളണ്ടിയർമാർ വൃത്തിയാക്കി. ഏഴ് ദിവസം നീണ്ടുനിന്ന ക്യാമ്പിന്റെ ഭാഗമായാണ് സ്കൂളും പരിസരവും വൃത്തിയാക്കിയത്. ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും.
കട്ടപ്പന ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുറ്റും വളർന്നു നിന്നിരുന്ന കാടുകൾ വെട്ടിത്തെളിച്ചാണ് എൻ എസ് എസ് വോളണ്ടിയർമാർ ശുചീകരണം നടത്തിയത്. നെടുങ്കണ്ടം എം ഇ എസ് കോളേജിലെ അറുപത്തിയെട്ട് കുട്ടികളാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്.
ഇവിടെ ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടുത്തെ അധ്യാപകർ നമ്മളോട് ആവശ്യപ്പെട്ടത് ക്യാമ്പസിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയും ഇതിലുള്ള ആ, വിവിധ ഫലവൃക്ഷത്തോട്ടങ്ങളും പച്ചക്കറി തോട്ടവും ഒന്ന് പരിപാലിക്കുകയും ചെയ്യാനാണ്. അതിന്റെ ഭാഗമായിട്ട് ഏകദേശം അറുപത്തഞ്ചോളം വളണ്ടിയേഴ്സ് ഇവിടെ വരികയുണ്ടായി. അതിന്റെ കീഴിൽ വിവിധ ഈ ക്യാമ്പസിലെ വിവിധ ഭാഗങ്ങളിൽ ക്ലീനിങ്ങും ചെടിത്തോട്ട നിർമ്മാണങ്ങളും നടത്തുകയുണ്ടായി. നിങ്ങൾക്ക് ക്യാമ്പസിൽ കയറി വരുമ്പോൾ തന്നെ വ്യത്യസ്തമായ ഒരു അനുഭവം തരണമെന്നുള്ള ആ- ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
സ്കൂളിന് സമീപത്ത് നിർമ്മിച്ചിരുന്ന ഔഷധത്തോട്ടം കാട് കയറി മൂടിയ നിലയിലായിരുന്നു. കാട് വെട്ടി തോട്ടം മനോഹരമാക്കുകയും പുതിയ ചെടികൾ വച്ചുപിടിപ്പിക്കുകയും ചെയ്തു.
സ്കൂളിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം ആ- അത്യാവശ്യം തന്നെ നല്ല രീതിയിൽ കാടും ഇതെല്ലാം പിടിച്ച് കിടക്കുന്നത്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ഞങ്ങൾ കഷ്ടപ്പെട്ടു.
കോളേജിലെ N S S programme officer Nandajan P C, അധ്യാപകരായ ആദിൽ മുഹമ്മദ്, എ ആഷ്ന ബി വി എന്നിവർ നേതൃത്വം നൽകി.